Oriental Research Institute and Manuscripts Library എന്ന ഈ ഒരു സ്ഥാപനം കേരള സർവകലാശാലയുടെ പ്രധാനപ്പെട്ട പഠന വകുപ്പുകളിൽ ഒന്നാണ്. അതിലുപരിയായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹസ്തലിഖിത ഗ്രന്ഥാലയങ്ങൾ എടുത്താൽ, ഏറ്റവും വലിയ ഹസ്തലിഖിത ഗ്രന്ഥാലയങ്ങൾ എടുത്താൽ അവയിൽ മുൻനിരയിൽ തന്നെ ഈ ഒരു സ്ഥാപനത്തിന് സ്ഥാനമുണ്ട്. 65,000-ത്തോളം ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് നമ്മുടെ ഈ ലൈബ്രറിയിലുള്ളത്. താളിയോലയിലും മറ്റെഴുത്ത് സാമഗ്രികളിലുമായിട്ട് എഴുതിയിട്ടുള്ളവയും ഭാഷ, ലിപി, വിഷയം തുടങ്ങി വിവിധ കാര്യങ്ങളിൽ വൈവിധ്യവും വൈപുല്യവും പുലർത്തുന്നവയുമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് ഒരേ സമയം ഒരു അക്കാദമിക് സ്ഥാപനത്തിന്റെ എല്ലാ ധർമ്മങ്ങളും നിർവഹിക്കുന്നതോടൊപ്പം ഒരു മാനുസ്ക്രിപ്റ്റ്സ് ലൈബ്രറി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങളും ചുമതലകളും എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗ്രന്ഥങ്ങൾ ശേഖരിക്കുക, അവ എഡിറ്റ് ചെയ്യുക, അവ പ്രസിദ്ധീകരിക്കുക, അവയുടെ പഠനം നിർവഹിക്കുക എന്നിവയൊക്കെയാണ് ഏതൊരു മാനുസ്ക്രിപ്റ്റ്സ് ലൈബ്രറിയുടെയും ധർമ്മം. അക്കാഡമിക് ധർമ്മങ്ങളോടൊപ്പം തന്നെ ഇവയും ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സ്ഥാപനത്തിന് സാധിക്കുന്നുണ്ട്. 1908-ൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും ചുമതലപ്പെടുത്തിയ ഡോക്ടർ ടി ഗണപതി ശാസ്ത്രികളുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു സംസ്കൃതം ക്യൂറേറ്റേഴ്സ് ഓഫീസ് എന്ന പേരിൽ ഈ ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കുന്നത്. 1908-ൽ തുടങ്ങി ഇന്ന് 2025-ൽ എത്തുമ്പോഴേക്കും ഈ ഒരു സ്ഥാപനത്തിൽ നമ്മുടെ ഈ മാനുസ്ക്രിപ്റ്റ്സ് ലൈബ്രറി ശേഖരിച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ ഒരു അപാരത എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. അത്രത്തോളം വിഷയങ്ങളുടെ വൈവിധ്യം ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് നമ്മുടെ പൂർവികർ, നമുക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യർ എങ്ങനെയൊക്കെയാണ് ജീവിച്ചിരുന്നത്, അവർ എങ്ങനെയാണ് ഭാഷ രൂപപ്പെട്ടത്, എങ്ങനെയാണ് എഴുത്ത് രൂപപ്പെട്ടത്, അവരുടെ സംസ്കാരം എങ്ങനെയായിരുന്നു, വസ്ത്രധാരണ രീതി എങ്ങനെയായിരുന്നു, ആഹാര രീതി എങ്ങനെയായിരുന്നു, അവരുടെ വിജ്ഞാനത്തിന്റെ ഒരു വൈവിധ്യം എങ്ങനെയായിരുന്നു എന്നെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ധാരാളം പണ്ഡിതന്മാരും ഗവേഷകരും ഇവിടെ നിരന്തരം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്ഥാപനത്തിന് ലോക തലത്തിൽ ലഭിച്ചിട്ടുള്ള അന്താരാഷ്ട്ര പ്രശസ്തിയുടെ ഒരു പ്രാധാന്യമാണ് വെളിപ്പെടുത്തുന്നത്. ഏകദേശം 65,000-ത്തോളം ഗ്രന്ഥങ്ങൾ ഇവിടെ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ 200-ലധികം ഗ്രന്ഥങ്ങൾ നമുക്ക് വീണ്ടും ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടുത്തെ വിഷയങ്ങളുടെ ഒരു കാര്യം എടുത്തു നോക്കിയാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഏതെല്ലാം തരത്തിലുള്ള വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഒരു ഒട്ടുമിക്കതും നമുക്ക് വായിച്ചെടുക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് തന്ത്രം, മന്ത്രം, ജ്യോതിഷം, ഗണിതം, വാസ്തു, അതുപോലെ തന്നെ വൈദ്യം, വൈദ്യത്തിൽ തന്നെ ആയുർവേദം ഉൾപ്പെടെയുള്ള വൈദ്യവിഭാഗത്തിൽ തന്നെ ഏതെല്ലാം വിഭാഗങ്ങളിൽ പെടുന്ന ഗ്രന്ഥങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഗണിതം, ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ സ്വിറ്റ്സർലൻഡിലുള്ള ഒരു ഗവേഷകൻ ഇവിടുത്തെ നമ്മുടെ പ്രാചീന ഗണിതത്തിലാണ് ഇവിടുത്തെ ഗ്രന്ഥങ്ങളെടുത്താണ് ഗവേഷണം നടത്തുന്നത്. അതുപോലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ വൈദ്യഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ ഗവേഷണത്തിൽ വിഷയമാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ഏറ്റവും പിന്നെ പുതിയ കാലഘട്ടത്തിൽ ഇതിന്റെ ഒരു സമകാലിക പ്രസക്തി വളരെയധികം കൂടിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ലോകത്ത് തന്നെ വളരെ അപൂർവങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഇപ്പൊ നമ്മുടെ രുദ്രാക്ഷമാലയും അതുപോലെ ആര്യമഞ്ജു ശ്രീമൂലകൽപ്പവും പോലെയുള്ള ഗ്രന്ഥങ്ങൾ ലോകത്ത് മറ്റെവിടെയും നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കാത്ത ഗ്രന്ഥങ്ങളാണ്. ഇങ്ങനെ അപൂർവതയും അതുപോലെ തന്നെ അപൂർവത കൊണ്ടും അമൂല്യമായിട്ടുള്ളതും ആയിട്ടുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ എഴുത്ത് സാമഗ്രികൾ, ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം പനയോലയായിരുന്നു ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഴുത്ത് സാമഗ്രി എന്നുള്ളത് കൊണ്ട് തമിഴ്നാട്, കേരളം പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതലും ലഭ്യമായിട്ടുള്ളത് താളിയോലയുള്ള ഗ്രന്ഥങ്ങളാണ്. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, 80%-ലധികവും താളിയോലയുള്ള ഗ്രന്ഥങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് നോക്കിയാൽ ഹാൻഡ് മെയ്ഡ് പേപ്പർ, കൈകൊണ്ട് നിർമ്മിച്ച പേപ്പർ കൊണ്ടുള്ള ഗ്രന്ഥങ്ങളും അതുപോലെ അതിനുശേഷം കമ്പനി പേപ്പർ നിർമ്മിത ഗ്രന്ഥങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, ഇന്ത്യ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാനുസ്ക്രിപ്റ്റ് കളക്ഷൻ ഉള്ള രാജ്യം ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് തന്നെ ഏതാണ്ട് BC അശോകന്റെ കാലഘട്ടം മുതൽക്ക് തന്നെയുള്ള എഴുത്ത് സാമഗ്രികളുടെ ഒരു ശേഖരം, അതിന്റെ സ്പെസിമെൻ കാണിക്കാനായിട്ട് നമ്മളിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ശിലയിലും അതുപോലെ ലോഹങ്ങളിലും അതുപോലെ തുണിയിലും നോർത്ത് ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന, വടക്കേ ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന ഭൂർജപത്രം പോലുള്ള എഴുത്ത് സാമഗ്രികളും അതുപോലെ വിവിധങ്ങളായിട്ടുള്ള എഴുത്തിലെ ഏതെല്ലാം തരത്തിലുള്ള വൈവിധ്യം നമുക്ക് എഴുത്ത് സാധനങ്ങളിലും എഴുത്ത് പ്രതലങ്ങളിലും എഴുത്ത് ഉപകരണങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ മിക്ക മിക്ക ദിവസങ്ങളിലും ഇവിടെ സന്ദർശകരുണ്ട്. അത് വെറും കണ്ടുപോകാൻ വേണ്ടി വരുന്നവരല്ല, മറിച്ച് ഇവിടുന്ന് അവർക്ക് ആവശ്യമുള്ള അവർ സമർപ്പിക്കുന്ന ജെന്യുവൻ ആയിട്ടുള്ള ഡോക്യുമെന്റ് അവർ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഗവേഷണത്തിന് ആവശ്യമുള്ള സ്കാൻ ചെയ്ത കോപ്പികൾ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഗവേഷണ ആവശ്യാർത്ഥം ധാരാളം ആൾക്കാർ ഇങ്ങോട്ടേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രശസ്തരായിട്ടുള്ള പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇവിടെ വരാറുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ഒരു PG programme, പൂർണ്ണമായിട്ടും മാനുസ്ക്രിപ്റ്റോളജിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു PG programme നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട് 2023-ൽ. അതുപോലെ ഒരു PG diploma പ്രോഗ്രാമും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടും മാനുസ്ക്രിപ്റ്റോളജി ആൻഡ് പാലിയോഗ്രാഫി എന്ന വിഷയത്തിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിന് കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ മലയാളം സംസ്കൃതം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ഇവിടെ ഗവേഷണവും നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു അക്കാഡമിക് സ്ഥാപനത്തിന്റെ സ്വഭാവവും അതുപോലെ തന്നെ ഒരു ഹസ്തലിഖിത ഗ്രന്ഥാലയം അഥവാ ഒരു മാനുസ്ക്രിപ്റ്റ്സ് ലൈബ്രറി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതും ഇത് രണ്ടും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന വളരെ സജീവമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു അക്കാഡമിക് സ്ഥാപനം തന്നെയാണ് ഈ ഒരു Oriental Research Institute Manuscripts Library എന്ന നമ്മുടെ സ്ഥാപനം.